സ്വന്തം ഭാര്യയെ കുത്തുവാക്കുകൾ പറഞ്ഞ് മരണത്തിലേക്ക് തള്ളിവിട്ട abdul vahidh എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഷഹാന മുംതാസിനെ വളരെയേറെ ഇഷ്ടമായിരുന്നു എന്നുള്ള വാർത്ത ഒരു സ്ത്രീയുടെ യൂട്യൂബിൽ കാണാനിടയായി. എന്തർത്ഥത്തിലാണ് അവർ അത്തരത്തിലൊരു വീഡിയോ ചെയ്തതെന്നും എനിക്കറിയില്ല. കാരണം അതിൽ അവർ അത്തരം വാക്കുകൾ പറയുന്നുണ്ടെങ്കിലും അതിലൊരിക്കലും വാഹിദിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. വാഹിദിൻ്റെ കുടുംബക്കാരും ചില കൂട്ടുകാരും കുട്ടി കറുപ്പാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് വാഹിദിന് മനമാറ്റമുണ്ടായതെന്നും ആ യുവതി ആ വീഡിയോയിൽ വെളിപ്പെടുത്തുന്നു. നേരിൽ പോയി കണ്ട് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിനെ ഇത്തരത്തിൽ ആരുടെയെങ്കിലും വാക്ക് കേട്ട് ഒഴിവാക്കുന്നത് തന്നെ വലിയ ഫ്രോഡ് തരമല്ലേ? എനിക്കവളെ വളരെയേറെ ഇഷ്ടമായിരുന്നെന്ന് പോലീസുകാരോട് vahid പറഞ്ഞു എന്നാണ് ആ വീഡിയോയിൽ കേൾക്കാൻ കഴിഞ്ഞത്. മറ്റെവിടെയും തന്നെ അത് കണ്ടിട്ടുമില്ല. പക്ഷേ വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനോട് ഇത്തരത്തിൽ പറയാൻ എങ്ങനെയാണ് ഒരു ചെറുപ്പക്കാരന് കഴിയുക? എന്തടിസ്ഥാനത്തിലാണ് ചില ആളുകൾ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉരിയാടുന്നത് എന്നുള്ളതും മനസ്സിലാകുന്നില്ല. വാഹിദും അവൻ്റെ കുടുംബവും ചെയ്തത് വലിയ തെറ്റ് തന്നെ. ഒരിക്കലും അതാർക്കും പുറത്തു കൊടുക്കാൻ കഴിയാത്ത തരത്തിലുള്ളത്. കാരണം വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ വീട്ടിൽ വന്ന് പെണ്ണ് കണ്ട് വിവാഹമുറപ്പിച്ച് 20 ദിവസം കൂടെ താമസിച്ചതിനു ശേഷം നിനക്ക് നിറം പോരാ, വിദ്യാഭ്യാസമില്ല എന്നുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് യാതൊരു കാരണവുമില്ലാതെ തന്നെ മൊഴി ചൊല്ലാൻ ഉദ്ദേശിക്കൽ എങ്ങനെയാണ് സത്യസന്ധമായ കാര്യമാകുക? അതിനൊരു കാരണം അവർ മുന്നോട്ട് വെച്ചെങ്കിൽ അത് ആ പെൺകുട്ടിയെ ഇത്തരത്തിലേക്ക് എത്തിക്കില്ലായിരുന്നു. എനിക്ക് ഇത്തരത്തിലൊരു കുഴപ്പമുണ്ടായതുകൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത് എന്നുള്ള ഒരു വിശ്വാസത്തിൽ അവൾ വീണ്ടും ജീവിക്കുമായിരുന്നു. അതെ, യാതൊരു കാരണവുമില്ലാതെ കെട്ടിച്ചമച്ച് നിനക്ക് നിറമില്ല, വിദ്യാഭ്യാസമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടി മരണത്തിലേക്ക് തള്ളിവിട്ട വാഹിദിനും വാഹിദിൻ്റെ കുടുംബത്തിനും പ്രതിഫലം ലഭിക്കേണ്ടത് തന്നെയാണ്. കൂടാതെ ആ വീഡിയോയിൽ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ആരോ ഒരു ഷഹാന മുംതാസിൻ്റെ അയൽവാസി കമൻറ്റ് ചെയ്തെന്നും ആ കമൻറ്റിൽ vahid ഒരിക്കലും അങ്ങനെയല്ല, നല്ല സ്നേഹമുണ്ടായിരുന്നു, നിക്കാഹ് കഴിഞ്ഞ് 3 ദിവസം അവർ ട്രിപ്പ് വരെ പോയിരുന്നു, അങ്ങനെയൊക്കെയാണ്, നിക്കാഹ് കഴിഞ്ഞ് കൂടെ താമസിച്ചിട്ടില്ല, വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല എന്നാണ് ആ യുവതി ആ വീഡിയോയിൽ പറയുന്നത്. പക്ഷേ ഷഹാന മുംതാസിൻ്റെ അമ്മാവന്മാർ തന്നെ പറയുന്നത് ഷഹാന മുംതാസിൻ്റെ കൂടെ 20 ദിവസം vahid താമസിച്ചു എന്നാണ്. ഇത് സ്വന്തം കുടുംബം പറയുന്നതാണോ വിശ്വസിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു കമൻറ്റ് ബോക്സിൽ ആരെങ്കിലും പറഞ്ഞ കാര്യങ്ങളാണോ സമൂഹത്തോട് പറയേണ്ടത്? തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ പടച്ചുവിടുന്നത് വലിയ തെറ്റ് തന്നെയാണ്.
കുട്ടി ഒരു ഇരുന്നൂറുള്ള കുട്ടിയാണ്. അപ്പോൾ ഇവർക്ക് അറിയുന്നതാണ്, കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് വന്ന് പിന്നെ അറേഞ്ച് മാരേജ് ഒക്കെ വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് അറിയാം 20 ദിവസം കൂടെ താമസിക്കുന്നത്. അതിന് ശേഷം ഇവർക്ക് കളറില്ലാന്ന് തോന്നിയത്, കുട്ടിക്ക് കളറില്ല, കളർ കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് 2-ൽ കണ്ട ഫോട്ടോ, നിൻ്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളർ ഉണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ. അപ്പം ഇതിനൊരു മറുപടി ഇല്ല, ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് പറയാൻ അവരുടെ അടുത്തില്ല. അവർ പറയുന്ന മറുപടി എന്താ വെച്ചാൽ, ആകെ 20 ദിവസമായിട്ടുള്ളൂ, നിങ്ങൾ 20 ദിവസം കൂടെ താമസിച്ചിട്ടുള്ളൂ, നിങ്ങളെന്തിനാ അങ്ങനെ പിന്നെ അവൻ്റെ കൂടെ അവനെ തന്നെ വേണമെന്ന് നിർബന്ധിക്കണത്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കല്യാണം കിട്ടൂലെന്ന്. ഷഹാൻ എന്നിട്ട് കാലിൽ പിടിച്ചിട്ട് എന്നെ ഒഴിവാക്കരുത് കേട്ടോ ബാവനോട് പറയണമെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് പിന്നെ കരഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ മുമ്പെന്നാണ് സംഭവം നടക്കുന്നത്.